ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് അത്രയും ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതും നിങ്ങൾക്കൊന്ന് പഠിക്കാൻ ഒരു മോട്ടിവേഷൻ ആവും എന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോ ആണ്. സോ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കാണുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാ പ്ലസ് ടു ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ഈ പ്ലസ് ടു ഫിസിക്സ് എക്സാമിന് തൊട്ട് മുമ്പായിട്ട് തലേ ദിവസം അല്ലെങ്കിൽ തൊട്ട് മുമ്പായിട്ട് ഒരു മോൾ എന്നെ വിളിച്ചു. നമ്മുടെ നമ്മുടെ സാധാ കേരള സിലബസ് പഠിക്കുന്ന ഒരു മോളാണ്. അത്യാവശ്യം എല്ലാം പഠിച്ചു കഴിഞ്ഞ ഒരു മോളാണ്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷേ ടെൻഷൻ കാരണം അവൾക്ക് പല പ്രശ്നങ്ങളും വരികയാണ്. തലവേദന വരുന്നു, പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. പക്ഷേ പ്ലസ് ടുവിൽ ഒരുപാട് ദിവസം ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് നന്നായിട്ട് പഠിച്ചു. അപ്പോൾ തലേ ദിവസങ്ങളിലും അതിന് തൊട്ടുമുമ്പത്തെ ദിവസങ്ങളിലായിട്ട് എല്ലാം മറന്നു പോകുന്നൊരു ഫീലും ഒരു എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സമാനമായിട്ടുള്ള രീതിയിൽ ഒരുപാട് കുട്ടികൾ കടന്നു പോയിട്ടുണ്ടാവും. അങ്ങനെ ആ മോളെന്നെ വിളിച്ച സമയത്ത് ഞാൻ മോളോട് പറഞ്ഞു, മോളെ നീ ഒന്നും പേടിക്കണ്ട, വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു ചിന്ത ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞു. നമ്മളെ കൊണ്ടാവുന്ന അത്രയും നമ്മൾ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ മൈൻഡിനെ സെറ്റ് ചെയ്യേണ്ടത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളത് തന്നെയാണ്. സോ അങ്ങനെ ഒന്ന് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ പ്ലസ് ടു ഫിസിക്സ് എക്സാം ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ മോള് വന്നു. എനിക്ക് വാട്സാപ്പിലൊരു വോയിസ് മെസ്സേജ് ഇട്ടു. ആ വോയിസ് മെസ്സേജ് ഒന്ന് നമുക്ക് കേൾക്കാം.
സാർ ഇന്ന് ഫിസിക്സ് എക്സാം കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര ടഫായിരുന്നല്ലോ എക്സാം. ഞാൻ എക്സാമിന് പോണതിന് മുന്നേ സാറ് പറഞ്ഞ പോലെ മൈൻഡ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് പോയിരുന്നത്. ടഫ് ആവും, ചിലപ്പോൾ നമ്മൾ പഠിച്ചത് തന്നെ നമുക്ക് ഓർമ്മ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം വൺ ഡേ ഗ്യാപ്പിൽ ഡെറിവേഷൻസ് ഒന്നും കുറേ പ്രാവശ്യം എഴുതി നോക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ മറന്നു പോവാം. അങ്ങനെ ഒക്കെ മൈൻഡ് സെറ്റ് ചെയ്തിട്ടാണ് പോരുന്നത്. എത്ര കിട്ടിയാലും ഒരു കുഴപ്പമില്ല. സാറ് പറഞ്ഞ വേർഡ്സ് എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഒരു ക്വസ്റ്റിന് ലീവ് ചെയ്ത് പോയാലും പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ടഫ് പേപ്പർ വന്നെങ്കിലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഇത്ര ടഫാണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കൂളായിട്ട് എനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ എഴുതി. ചില ന്യൂമറിക്കൽസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം എന്താ ഇക്വേഷൻ ഇടേണ്ടത് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. കാരണം ഞാൻ റിവിഷൻ ചെയ്തത് പെട്ടെന്ന് റിവിഷൻ ചെയ്ത് പോയിട്ട് ഒന്നും പെട്ടെന്ന് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം അറിയണമൊക്കെ എഴുതി വന്നു ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ. എന്നിട്ട് പിന്നെ ഇങ്ങനെ ബാക്കൊക്കെ ബാക്കൊക്കെ എഴുതി വന്നപ്പോൾ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കിട്ടി. കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ എക്സാം ഭയങ്കര ടഫും ട്രിക്കിയൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ ഞാൻ എന്തൊക്കെയൊക്കെ പേപ്പറിൽ കാണിച്ചു വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇയർ മാത്സ് നമ്മൾ പ്ലസ് വൺ മാത്സ് പറഞ്ഞ പോലെ ടഫ് പേപ്പർ കണ്ടപ്പോൾ ഫുള്ള് ബ്ലാങ്ക് ഔട്ട് ആയിട്ട് അറിയണം കൂടി തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫീൽ എനിക്ക് ആ ഒരു എക്സാമിന് ഉണ്ടായില്ല. പുറത്തിറങ്ങി വന്നതിന് ശേഷം എല്ലാവരും പറഞ്ഞു ഭയങ്കര ടഫ്, ഭയങ്കര. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, എനിക്ക് വലിയ മാർക്ക് കിട്ടുമെന്നൊന്നും തോന്നുന്നില്ല, ഞാൻ ഓൾറെഡി എക്സ്പെക്ട് ചെയ്ത് പോയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞുകൊണ്ട് എനിക്കിപ്പം എക്സാം എഴുതാൻ സാറ് പറഞ്ഞ പോലെ പോകുന്നതുകൊണ്ട് ഇപ്പോൾ എക്സാം എഴുതാൻ കുറച്ചും കൂടി സമാധാനമുണ്ട്, സ്ട്രെസ് ഇല്ലാണ്ട് എഴുതാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മൾ വിചാരിച്ചാൽ തന്നെയാണ് നമുക്ക് ആ ടെൻഷൻ മാറ്റാൻ പറ്റുക. വേറെ ആരും വിചാരിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യുക, നമ്മളെ കൊണ്ടാവുന്ന അത്രയും ശ്രമിക്കുക, എന്നിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നമുക്ക് ശ്രമിക്കുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കണ്ട. കാരണം നിങ്ങളുടെ പ്ലസ് ടു ഫിസിക്സിൻ്റെ മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ടെൻഷനുള്ള ആളുകളാണ് എങ്കിൽ അത് നിങ്ങളുടെ അടുത്ത എക്സാമിനെ കൂടി ബാധിക്കും. അപ്പോൾ നമ്മൾ എന്തിനാണ് അനാവശ്യമായിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ട്, നമുക്ക് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി ഒന്നും ആലോചിക്കാനില്ല, ഒരു കാര്യം നമുക്ക് ചെയ്യാനില്ല. നമുക്ക് ഇനി ചെയ്യാണ്ട പ്ലസ് ടുവിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം വരാൻ, പ്ലസ് ടു നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഉണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷേ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളോട് പറയാനുള്ള ഇത്രേ ഉള്ളൂ. നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുക്കുക. ഓക്കെ, ഇനിയുള്ള ദിവസങ്ങൾ കഴിഞ്ഞ കാര്യത്തെ പറ്റി നിങ്ങൾ ആലോചിക്കണ്ട. നമ്മൾ ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു കാര്യമാണ് കഴിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ എനിക്ക് ഖേദം വന്നിട്ടുണ്ട്, അത് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ. പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കാതെ ഇനിയുള്ള എക്സാം എത്രത്തോളം അടിപൊളിയാക്കാൻ പറ്റും, എത്രത്തോളം പഠിക്കാൻ പറ്റുമെന്ന് നോക്കുക. ടെൻഷനുള്ള ആളുകളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, വരുന്നിടത്ത് വെച്ച് കാണാൻ നിങ്ങൾ മൈൻഡ് സെറ്റ് ചെയ്താൽ മതി. നിങ്ങൾ പഠിച്ചല്ലോ, ഇനി നമുക്ക് അതിലപ്പുറമൊന്നും ചെയ്യാലോ. അതുകൊണ്ട് നമുക്കിനി വരുന്നിടത്ത് വെച്ച് കാണാം. പരീക്ഷ എളുപ്പമാവട്ടെ ടഫ് ആവട്ടെ, ഞാൻ എൻ്റെ പ്ലസ് ടു റിസൾട്ട് ഇവിടെ ഒന്ന് കാണിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് നിങ്ങൾക്കൊരു പക്ഷേ പ്രചോദനമാവും. പ്ലസ് ടുവിൽ ഞാൻ ഒരു എക്സ്റ്റേണൽ ട്യൂഷനൊക്കെ പോയിട്ടുണ്ട്. അന്ന് യൂട്യൂബ് ക്ലാസ്സുകളൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ കാണുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചാനലിൽ നിങ്ങൾ എത്തിപ്പെട്ടത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഈ ഒരു മാർക്ക് കൊണ്ടാണ് ഞാൻ ഈ ഒരു പൊസിഷൻ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ഒരു പൊസിഷൻ എന്നാൽ വലിയ സംഭവമുള്ള പൊസിഷനാണ് ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രൗഡായിട്ടുള്ള ഒരു പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു ഹയർ സെക്കൻഡറി അധ്യാപകൻ എന്ന നിലക്കാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, സോ എനിക്ക് ഞാൻ അത്യാവശ്യം നല്ല വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലസ് ടു ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിച്ചതിന് അത്ര എനിക്ക് ചിലപ്പോൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് പലതും മറന്നു പോകും, പലതും എക്സാം ഹാളിൽ എത്തുന്ന സമയത്ത് സ്റ്റെക്ക് ആവും, പലതും വിചാരിച്ചത്ര എഴുതാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കിട്ടേണ്ട മാർക്ക് അവിടെ കിട്ടി. അപ്പോൾ ഞാനെടുത്ത ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് എനിക്ക് എന്തായാലും വരുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നുണ്ട്. സോ അതിൻ്റെ റിസൾട്ടാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഹാർഡ് വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഒരു ദിവസം പോലും നിങ്ങൾ പാഴാക്കാതെ നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. കുറച്ച് ദിവസം ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം കേട്ടോ, അതിലൊരു വിട്ടുവീഴ്ച പാടില്ല. ഉറങ്ങേണ്ട മാക്സിമം ഉറങ്ങുക. അല്ലാത്ത ദിവസം നിങ്ങൾ എൻ്റർടൈൻമെൻറ്റുകളൊക്കെ ഒഴിവാക്കിയിട്ട്, ചിലപ്പോൾ നോമ്പായതുകൊണ്ട് പല ഇഫ്താർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. കാരണം കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ കുറച്ച് ദിവസങ്ങളിൽ മാക്സിമം റിസൾട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. So plus two physics tough ആയ ആളുകൾ ആ കമൻറ്റ് ചെയ്യുക, എന്തൊക്കെയാണ് നിങ്ങളുടെ റീസണുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം വേറൊന്നും പേടിക്കേണ്ട, അത് നിങ്ങളൊരു കാര്യമേ ആക്കാതെ നിങ്ങളുടെ ഇനിയുള്ള എക്സാമ്പിൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അടിപൊളിയാക്കുക. All the best.